ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എട്ട് നോമ്പ് ആരംഭം ഒന്നാം തീയതി സെപ്റ്റംബർ മാസത്തെക്കുറിച്ച് നമ്മളിന്ന് ചിന്തിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ തന്നെയാണ് സെപ്റ്റംബർ മാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. സാത്താൻ ഭയന്ന് വിറയ്ക്കുന്ന ആ നാമം, പരിശുദ്ധ മറിയത്തിന്റെ നാമം, ആ പരിശുദ്ധ അമ്മയുടെ ജനനം സാത്താൻ എത്രത്തോളം ഭയന്ന് കാണുമെന്ന് നമുക്ക് ചിന്തിക്കാൻ സാധിക്കും. സാത്താൻ ഭയക്കുന്ന സെപ്റ്റംബർ മാസം. ഈ മാസത്തിലെ പ്രധാനപ്പെട്ട ചില വിശുദ്ധരെങ്കിലും നമ്മൾ ഓർക്കുന്നത് ഉചിതമായിരിക്കും. നമ്മൾ മൂന്നാം തീയതി മഹാനായ ഗ്രിഗറി പാപ്പയുടെ തിരുനാൾ ആചരിക്കുന്നു. അഞ്ചാം തീയതി വിശുദ്ധ മദർ തെരേസ, കാരുണ്യപ്രവർത്തികളുടെ മധ്യസ്ഥനായ വിശുദ്ധ മദർ തെരേസയുടെ തിരുനാൾ ആചരിക്കുന്നു. ഇതേ മാസം തന്നെയാണ് കാരുണ്യപ്രവർത്തികളുടെ മധ്യസ്ഥനായ വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ തിരുനാൾ ഇരുപത്തിയേഴാം തീയതി നമ്മൾ ആചരിക്കുന്നത്. കുരിശിന്റെ മഹത്വീകരണത്തിന്റെ തിരുനാൾ നമ്മൾ ആചരിക്കുന്നു. ആ കുരിശിൻ ചുവട്ടിൽ നിന്ന വ്യാകുല മാതാവിനെ ഓർക്കുന്നു പതിനാലും പതിനഞ്ചും തീയതികളിലായിട്ട്. പിന്നീട് നമ്മൾ സാത്താൻ ഒരുപാട് ഭയന്ന ഒരു വലിയ ഭൂതോച്ചാടകനായ വിശുദ്ധ പാദ്രിപ്പിയോയുടെ തിരുനാൾ ഇരുപത്തിമൂന്നാം തീയതി ആചരിക്കുന്നു. കാരുണ്യമാതാവ് പീറ്റർ നൊളസ്കോയോട് അടിമകളുടെ വിമോചനത്തിന് വേണ്ടി സംസാരിച്ച പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ ഓർക്കുന്ന കാരുണ്യമാതാവിന്റെ തിരുനാൾ ഇരുപത്തി നാലാം തീയതി നമ്മൾ ഓർക്കുന്നു. വചനം കൊണ്ട് പോരാട്ടത്തിൽ ഏർപ്പെട്ട വിശുദ്ധ ജെറോമിന്റെ തിരുനാൾ നമ്മൾ മുപ്പതാം തീയതി ഓർക്കുന്നു. വിശുദ്ധ സ്വർണ്ണനാവുകാരൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ജോൺ ക്രിസോസ്റ്റത്തിന്റെ തിരുനാൾ പതിമൂന്നാം തീയതി നമ്മൾ ഓർക്കുന്നു. പറക്കും വിശുദ്ധൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ ജോസഫ് കുപ്പർത്തീനോയുടെ തിരുനാൾ പതിനെട്ടാം തീയതി നമ്മൾ ഓർക്കുന്നു. സുവിശേഷകനായ അല്ലെങ്കിൽ കണക്കെഴുതിയ ഒരാൾ സുവിശേഷം എഴുതുന്ന ഒരാളായി മാറിയ ലേവി ലേവി മത്തായിയായി മാറിയ മത്തായി സുവിശേഷകന്റെ തിരുനാൾ നമ്മൾ ഇരുപത്തി ഒന്നാം തീയതി ഓർക്കുന്നു. അങ്ങനെ പ്രധാനപ്പെട്ട കുറേ അധികം തിരുനാളുകൾ കടന്നു വരുന്ന ഈ മാസത്തിൽ തന്നെയാണ് ഒമ്പതാം മാസത്തിലെ എട്ടാം തീയതിയിൽ പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാൾ നമ്മൾ ഓർക്കുന്നത്. ഓർക്കണം, ഈ മാസത്തിന്റെ വലിയ മറ്റൊരു പ്രത്യേകത ആണ് ഇരുപത്തി ഒൻപതാം തീയതി മുഖ്യദൂതന്മാരായ മിഖായേൽ, ഗബ്രിയേൽ, റഫായേൽ എന്നിവരുടെ തിരുനാൾ നമ്മൾ ആചരിക്കുന്നത്. നമുക്ക് ഈ തിരുനാളുകളെല്ലാം ഓർത്ത് വലിയ ഒരു ഒരുപാട് ശ്രേഷ്ഠതയുള്ള, ഒരുപാട് സാത്താൻ പേടിക്കുന്ന കുറേ പേരുകൾ കടന്നു വരുന്ന, കുറേ തിരുനാളുകൾ കടന്നു വരുന്ന മാസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇത് കഴിയുമ്പോഴാണല്ലോ നമ്മൾ ഒക്ടോബറിൽ പരിശുദ്ധ അമ്മയ്ക്ക് വേണ്ടി പൂർണ്ണമായി സമർപ്പിക്കുന്ന ജപമാലയുടെ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത്. നമുക്ക് ഏറ്റവും ഭക്തിപൂർവ്വം ഈ സെപ്റ്റംബർ ഒന്നിലെ പ്രാർത്ഥനകൾ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലൂടെ കർത്താവിന് സമർപ്പിച്ച് പരിശുദ്ധ അമ്മ വഴി നമുക്ക് അനുഗ്രഹങ്ങൾ നേടിയെടുക്കാം. സാത്താൻ ഭയക്കുന്ന പരിശുദ്ധ അമ്മയുടെ നാമത്തിൽ നമുക്ക് ശരണപ്പെടാം.